ഇത് ഏത് കസേരയാണെന്ന് നിനക്കറിയോ?
ആ കണ്ണിക്കസേര, അതും ഈട്ടിയുടെ.
ഏതാ? ഈട്ടിയുടെ.
ദേ നമ്മള് വീട്ടിലെ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റും. ഇത് നമുക്ക് എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ പകുതിക്ക് വെക്കാൻ പറ്റും, നിവർത്തി വെക്കാൻ പറ്റും, ഇത് തിരിച്ചിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും.
ഉണ്ണിച്ചേട്ടാ, അന്നേരം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ കസേര നശിക്കത്തില്ല എന്ന് പറഞ്ഞ ഉള്ളത് തന്നെയാണോ?
ആ ശീലം എന്നുള്ള നമ്മൾ പഴയ കൊട്ടാരങ്ങളിലൊക്കെ എത്രയോ ഫർണിച്ചറുകൾ കിടക്കുന്ന തേക്കിൻ്റെ വീട്ടിയുടെയും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഒരു അനക്കമില്ല കേട്ടോ. നമ്മളെ സാധാരണ തുണിക്കസേര ആകുമ്പോഴേ നമ്മൾ ഇങ്ങനെ ഒന്ന് ആടാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാനോ പറ്റത്തില്ല, മറിഞ്ഞാൽ മലന്നു പോകും. പക്ഷെ ഇതങ്ങനെയല്ല, ഈ കണ്ണിക്കസേര ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ധൈര്യത്തോടെ ഇരിക്കുകയും ചെയ്യാം, എഴുന്നേക്കാനും പറ്റും. അതാണേ കണ്ണിക്കസേര. കണ്ണിക്കസേര എന്ന് പറയത്തില്ലേ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തുണി ഇട്ടിട്ടായിരുന്നു നമ്മൾ ഈ കസേരക്കകത്ത് ഇരിക്കുന്നത്. ഇനി വന്നേ, ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ തുണിയായിരിക്കും ഇടുന്നത്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പറഞ്ഞാൽ എഴുന്നേക്കാനും ഇരിക്കാനൊക്കെ നല്ല പാടായിരിക്കും. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് ഗുണം എന്താ പറയുക, നമ്മളെ ബോഡി സ്ട്രക്ചറിനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വളയും തിരിയുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കുകയും ചെയ്യാം, എഴുന്നേൽക്കുകയും ചെയ്യാം. അതുകൂടാതെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് ചൂടാവത്തില്ല. കാരണം ഇത്രയും പോർഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാപ്പാണ്, അതുകൊണ്ട് എയർ സർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് ഈ കണ്ണിക്കസേര കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. കണ്ണിക്കസേര നിർമ്മിക്കുന്ന കണ്ണിലുണ്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഹായ് ഞങ്ങോട്ടേ, ഇതാണ് നമ്മൾ ഉണ്ണിച്ചേട്ടൻ്റെ വീട് കേട്ടോ. കണ്ടോ, എന്നോ ഒരു കുഞ്ഞു വീടാണ്. ഉണ്ണിച്ചേട്ടാ, നമ്മളെ വീഡിയോക്കകത്ത് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചായിരുന്നു.
ഉം.
ചേട്ടൻ വലിയ റേറ്റ് ഒക്കെ പറഞ്ഞെന്നും പറഞ്ഞ്. പക്ഷേ ഈ വീടും ചുറ്റുപാടും കണ്ട ചേട്ടൻ ഈ വലിയ റേറ്റ് മേടിച്ച് ചെയ്യുമെന്ന് പറയൂ?
അത് ആൾക്കാരങ്ങനെ കമൻറ്റുകൾ പറയും. അതിപ്പോൾ അവരുടെ ഇതല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് അത് അതെ.
അതാണ് നിസ്സാര തുകയെ നമുക്ക് ഈ ഒരു കസേരയിൽ നിന്ന് കിട്ടത്തുള്ളൂ.
ഇപ്പോൾ വേറെ നമുക്ക് വേറെ ആൾക്കാർ പല കമൻറ്റുകൾ പറയും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്കത് വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല. ആവശ്യക്കാർ നമുക്ക് വിളിക്കും, നമ്മൾ ഉണ്ടാക്കി വയ്ക്കും, അവർ കൊണ്ടുപോകും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്.
അതെ അതെ, പണിക്കൂലിയുണ്ട്, തടിയുടെ വിലയുണ്ട്, ട്രാൻസ്പോർട്ടിങ് ചാർജ്, അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു തുകയാണ് ഈ കസേര വേണമെങ്കിലേ.
ആ ഇത് ഈ കസേര ഈ കസേര നമുക്കൊരു 8-8.5 ദിവസം പണിയണം, പ്ലെയിനിങ് എല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ അതിന് മറ്റുള്ള മെറ്റീരിയൽസ് എല്ലാം വരുമ്പോൾ വലിയൊരു സംഖ്യ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വില കുറച്ച് നമ്മൾ ഒരു പ്രൊഡക്ഷൻ കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് മോഡൽ കണ്ണി കസേരകളുണ്ട്.
എത്ര മോഡലുണ്ട് മൊത്തത്തിൽ?
ഇപ്പോൾ ഒരു 7-8 മോഡൽ കസേരകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, കണ്ണി കസേരകൾ.
8 കണ്ണി കസേരന് 8 മോഡല്
ഞാൻ എല്ലാത്തിനും കണ്ണിയായിരിക്കും നമ്മളെ വർക്കിൽ.
വർക്കിനല്ലേ?
അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് വേറെയും കസേരകളുണ്ട്.
ഒന്ന് കണ്ടാലോ അതും
വേറെ കസേരകളുണ്ട്, നമുക്ക് ഓട്ടോ സിസ്റ്റമുള്ള കസേരകളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് കാണാം.
ഒന്ന് കണ്ടു നോക്കാം. അപ്പാ അന്നേരം ഇത് നമുക്ക് പിന്നെ പറയാം ബാക്കി കാര്യങ്ങളൊക്കെ.
ആ വാ വാ. വേറെ നമുക്കൊരു തേക്കിൻ്റെ കസേരയുണ്ട്. അത് ഓട്ടോ സിസ്റ്റം ഉള്ളതാണ്.
ഓട്ടോ സിസ്റ്റം, അതിന്റെ പ്രത്യേകത എന്താണ്?
ഓട്ടോ സിസ്റ്റം അത് നമ്മുടെ ആവശ്യാനുസരണം വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും തടിക്കസേര.
വർക്ക് ചെയ്യും. അതാണ് അതാണ് അതും കണ്ണി കസേരയായിരിക്കും.
ഏയ് അളിയ, എന്തിവിടെ ഇരിക്കുന്നത്?
ഞാനിത് എന്താ സംഭവം എന്നൊക്കെ ഒന്ന് ആടി നോക്കുവായിരുന്നു.
ആടി നോക്കുവായിരുന്നില്ലേ?
ആ ആടാൻ പറ്റുന്ന കസേരയാ, സൂപ്പർ ആയിട്ടുണ്ട്.
അന്നാ ഇഷ്ടപ്പെട്ട കസേര?
ഇഷ്ടപ്പെട്ടോന്നോ?
ആ
ഇത്ര അടിപൊളി ഒരു കസേര ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഒന്ന് ആടെ ഒന്ന്.
ദേ എങ്ങനെ വേണേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും.
ആ
ദേ കാല് വേളി വെക്കണോ?
ഓക്കെ, ഇനി കാലൊന്ന് വേണോട്ട് എടുത്ത് വെച്ചേ. വെച്ച് വെച്ച് വെച്ച്.
ദേ നമ്മള് വീട്ടിലെ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റും.
അങ്ങോട്ടും ഇങ്ങോട്ടും ആടെ ഒന്ന് നോക്കട്ടെ.
ദേ നന്നായിട്ട് നമുക്കൊന്ന് എന്താ പറയുക, ഇങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ടില്ലേ നമ്മളിങ്ങനെ കസേരയിൽ നിന്ന് ആടുന്നേ, ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്.
ആ അയ്യോ, ഇതാണ് ആട്ട് കസേര.
അത് മാത്രല്ല കേട്ടോ, ഇത് നമുക്ക് എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ആ
ഇങ്ങനെ പകുതിക്ക് വെക്കാൻ പറ്റും, നിവർത്തി വെക്കാൻ പറ്റും, ഇത് തിരിച്ചിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമുക്കിനി ഇത് ആവശ്യമില്ല എങ്കിൽ നമുക്ക് തിരിച്ചത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും.
കൊള്ളാം. ഒന്ന് എഴുന്നേറ്റാ നോക്കട്ടെ ഒന്ന്.
എനിക്ക് ദേ ഇതാണ് കസേര.
ഇതാണ് കസേര. ഒന്ന് ആട്ടി കാണിച്ചേ മൊത്തത്തിൽ ഒന്ന്.
ദേ കണ്ണി കസേരയാണ്. നമുക്ക് എങ്ങനെ വേണേലും നന്നായിട്ട് ഇതിനെ ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ണിയാണ്, ഇത് കണ്ണിയാണ്.
ആഹാ,
നമുക്ക് കണ്ട ഇതും ഇങ്ങനെ ആടുന്ന ടൈപ്പാണ് കണ്ടാ. നല്ല പിന്നെ പിന്നെ കൊണ്ടുപോവാ.
ഇഷ്ടപ്പെട്ടില്ലേ? അത് കൊണ്ടുപോയാലോ? കൊണ്ടുപോയല്ലേ? എന്നാൽ നമുക്ക് ഈ കസേര കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം അല്ലേ?
അതെ അതെ, ചോദിക്കാം ചോദിക്കാം.
ഇതാണ് ഇത് നമ്മളെ കസേര നിർമ്മിച്ച ഉണ്ണിച്ചേട്ടാ കേട്ടോ. ഉണ്ണിച്ചേട്ടാ, ഈ കസേര നിർമ്മിക്കാൻ നമുക്ക് ഏകദേശം എത്ര ദിവസം എടുക്കും?
ആ ഈ കസേരയുടെ അത് നമ്മൾ പ്ലെയിനിങ് എല്ലാം കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 7 ദിവസം വർക്ക് വരും. ഇത് പോളിഷ് അടക്കം വരുമ്പോൾ 7 ദിവസം വർക്ക് വരും.
7 ദിവസം എടുക്കൂല്ലേ? അയ്യോ, കഴിഞ്ഞ വീഡിയോ വന്നപ്പോഴേ പല ആൾക്കാരും 5000 രൂപയ്ക്കോ 2000 രൂപയ്ക്കോ കസേര എടുക്കുമെന്ന് വെച്ചില്ലായിരുന്നോ?
ആ ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചത് 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കൊക്കെ കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അത്ര അതായിട്ടുള്ള നമ്മൾ ഗ്യാരണ്ടി ചെയ്ത്
7 ദിവസം 7.5 ദിവസമൊക്കെ വേണമെന്നാ പറയുന്നത്. ഈ 7.5 ദിവസം ഒരാളെ വിളിച്ച് ഒരു ദിവസം ജോലിക്ക് നിർത്തണമെങ്കിൽ എത്ര രൂപ ശമ്പളം വേണം? എങ്ങനെ പോയാലും 1300 രൂപ കുറയാതെ ശമ്പളം കൊടുക്കണം. അപ്പം വേണ്ടേ?
പിന്നെ പിന്നെ കൊടുക്കണം.
പിന്നെ ഈ തടി എടുക്കണം, പിന്നെ വണ്ടി കൊണ്ടുവന്ന് സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണം, പൂപ്പിൽ കൊണ്ട് തടി അർപ്പിക്കണം. എത്ര മെനക്കേടാന്ന് ഒരു കസേര നിർമ്മിക്കാൻ പിറകിലുള്ള കാഴ്ച. കാരണം ഇത്രയും വിഷമത്തോടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ചേട്ടൻ അന്നത്തെ വീഡിയോ വന്നപ്പം ഒരുപാട് പേര് വിളിച്ച്, കുറച്ച് പേരില്ലേ നെഗറ്റീവായിട്ട് കുറെ സംസാരം സംസാരിച്ച് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കി.
കുറേ ആൾക്കാരെ വിളിച്ചു. ഓ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ വിളിച്ചു.
പിന്നെയും പിന്നെ എന്നെ ഇടയ്ക്കിട്ട് വിളിച്ചുകൊണ്ട് അമലെ എങ്ങനെ എന്നെ വിളിച്ച് പറയുന്നു, ഇങ്ങനെ പറയും, എന്താ വേണം എന്താ പറയാ. ഞാൻ പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, അല്ലെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കാനേ പറ്റത്തുള്ളൂ അല്ലേ.
നമുക്കതിന് പുറകെ നടക്കാൻ നേരമില്ലല്ലോ.
എന്നിട്ട് ചേട്ടന്റെ ഉപജീവന മാർഗമാണ് ഈ ഒരു കസേര നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞത്. കാരണം ചേട്ടന്റെ കാലശേഷം വേറെ ആരും ഉണ്ടായിട്ടാ ഇത് നിർമ്മിക്കാൻ.
വേറെ ആരും ഇല്ല എന്നാണ് പറയണത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം നമുക്ക് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നല്ല വർക്കുകൾ വരുന്നുണ്ട്, മലയാളികളായ ആളുകൾ.
ആ വിദേശത്തോട്ടൊക്കെ കയറ്റി ചെയ്യുന്നുണ്ട് കേട്ടോ കസേര.
അപ്പോൾ വേറെ ഇത് നമ്മൾ ഇന്ത്യയിൽ എവിടേക്കും അയക്കാം, കേരളത്തിൽ എവിടെ അയക്കാം, ഇന്ത്യയിൽ എവിടെ നമുക്ക് കൊറിയറിൽ അയക്കാം കേട്ടോ. നമ്മളങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ കൊണ്ട് അഡീഷണൽ വരുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇത് തേക്ക് കൊണ്ട് നിർമ്മിച്ച കസേരയല്ലേ?
ഇത് തേക്കാണ്. അപ്പോൾ
തേക്കാണ്, അടിപൊളി തേക്കാണ്. ഓട്ടോ ചേർന്നാ പറയുന്നില്ലേ?
ഇതിന് ഓട്ടോ ചെയർന്നാണ് നമ്മൾ പേരിട്ടത്.
ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട്
നമ്മുടെ ആവശ്യാനുസരണം ഈ വർക്ക് ചെയ്യും.
എടാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിടക്കുകയും വേണം, നൂന്നിരിക്കണം, നൂന്നിരിക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓട്ടോ ചെയറാണ്. വേണമെങ്കിൽ ഒരാളെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ആട്ടുകയും ചെയ്യാം ഇങ്ങനെ. ഇത് എന്നാണ് ചേട്ടാ ഇത് ഏത് എന്നാണ് ഇത് സ്വന്തമായിട്ട് നിർമ്മിച്ചാണോ?
ഇതിപ്പോൾ
അങ്ങനല്ല, ഈ ഡിസൈനൊക്കെ സ്വന്തമായിട്ട് കൊണ്ടുവന്നതാണോ?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന രൂപകൽപ്പന ചെയ്ത് ചെയ്യുന്നതാണ് ഈ വർക്ക്. നമ്മളിതിൽ ഒരാളുടെ പണിയിൽ നമ്മൾ കോപ്പി ചെയ്യുന്നത് ചെയ്യണതല്ല, നമ്മൾ സ്വന്തമായിട്ട് നിഗമനത്തിൽ കണ്ടെത്തുന്ന വർക്കാണത്.
കോപ്പി അല്ല. ഓക്കെ, ഇത് തേക്കുന്നടി കൊണ്ട് നിർമ്മിച്ചല്ലേ?
ഇത് കംപ്ലീറ്റ് തേക്കാണത്.
കംപ്ലീറ്റ് തേക്കാണ്. ഫിനിഷിംഗ് വർക്കാണോ ഇപ്പൊ ഇത്?
കംപ്ലീറ്റ് തേക്ക്. അല്ല, ഇത് പോളിഷ് ചെയ്തിട്ടില്ല, എങ്കിലും അതിൻ്റെ ഫിനിഷിങ് ഘട്ടത്തിലാണ്
പോളിഷ് ചെയ്തിട്ടില്ല, കാരണം ഇപ്പം തന്നെ പോളിഷ് ചെയ്താണെങ്കിൽ ഇരിക്കുവാണ് സംഭവം കണ്ടോ.
പോളിഷ് ചെയ്തിട്ടില്ല. പോളിഷ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് നമുക്ക് കയ്യെന്ന് വെച്ചാലേ ഈ ടൈപ്പിലിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കാല് കയറ്റി വയ്ക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്.
പോളിഷ് ചെയ്തില്ല, എന്ത് ചെയ്യാം.
കണ്ടോ കണ്ടോ.
സ്ഥലക്കുറവുള്ള സ്ഥലത്ത് വേണമെങ്കിലും കൊണ്ടുവെക്കുകയും ചെയ്യാല്ലേ.
അപ്പോൾ കാറിലൊക്കെ കൊണ്ടുപോകാൻ നമുക്കത് ഇത് മടക്കി വെച്ചാൽ കാറുകളിലൊക്കെ കൊണ്ടുപോകാം, വളരെ സൗകര്യമാണ്.
അത് കണക്ക് ഈ സൈഡും ആക്കാം അല്ലേ.
ഈ രണ്ട് സൈഡും ആക്കാം.
അന്നേരം കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഒരു സൗകര്യക്കുറവുള്ള വീട്ടിലാണെങ്കിൽ അവിടെ ഇടാൻ എളുപ്പമായിരിക്കും അല്ലേ.
ഇത് നമുക്ക് കാല് കയറ്റി വയ്ക്കാൻ ചെയ്യാം, കാറിൽ കൊണ്ടുപോകാൻ മടക്കി വയ്ക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇത് ചെയ്യാം.
ഓക്കെ, ഇതിന്റെ മെക്കാനിസം അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാവുന്നത് ഇതെങ്ങനെയാണെന്നുള്ളത്
ഇതിൻ്റെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ സാധാരണ കസേരകളിൽ നമുക്കത് ബോൾട്ടിട്ട് മുറിക്കുക, അതിലൊരു സ്റ്റെപ്പുള്ളൂ. ബാക്കിലേക്ക് തന്നെ 2-3 സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കുത്തൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യുന്നില്ലേ? ആഹാ,
ഇതിന് ആ സംഗതികളൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മളൊരു പുതിയ ടെക്നോളജി കൊടുത്തതാണ്. നമ്മൾ ആവശ്യാനുസരണം അത് വർക്ക് ചെയ്യും.
ഓക്കെ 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 ഓക്കെ.
നമ്മളിതുമ്മേ എത്ര വെയിറ്റുള്ള ആളുകളും ഈ സാധനം ഉപയോഗിക്കാം. ഒരു ഗ്യാരണ്ടിയുള്ള ഉൽപ്പന്നമാണ്.
അന്നേരം നമുക്ക് കസേര അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ തന്നെ അത് വർക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അത് കണ്ടോ കണ്ടോ, ഇതാണ് എൻ്റെ വർക്ക് ചെയ്യുന്ന രീതി കേട്ടോ.
ആ ആ
ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേട്ടാ, ഇതെന്താ ഈ ഇരിക്കുന്നത്? കണ്ണിയല്ലേ ഇത്?
ആ ഇതാണ് കസേരയുടെ കണ്ണിയാണത്.
കണ്ണിയാണല്ലേ
ഇത് കസേരയുടെ കണ്ണിയാണ്. ഇതിൽ നമ്മൾ കമ്പിയിൽ കോർത്തിട്ടാണ് ചെയ്യണത്.
ചെയ്യുന്നില്ലേ?
അപ്പം അതിൻ്റെ കമ്പി വേണമെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വരാം.
ഇതാണേ കണ്ണിക്കസേര. കണ്ണിക്കസേര എന്ന് പറയുന്നില്ലേ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തുണി ഇട്ടിട്ടായിരുന്നു നമ്മൾ ഈ കസേരക്കകത്ത് ഇരിക്കുന്നത്. ഇനി വന്നേ, ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ തുണിയായിരിക്കും ഇടുന്നത്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പറഞ്ഞാൽ എഴുന്നേക്കാനും ഇരിക്കാനൊക്കെ നല്ല പാടായിരിക്കും. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് ഗുണം എന്താ പറയുക, നമ്മളെ ബോഡി സ്ട്രക്ചറിനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വളയും തിരിയുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കുകയും ചെയ്യാം, എഴുന്നേൽക്കുകയും ചെയ്യാം. അതുകൂടാതെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് ചൂടാവത്തില്ല. കാരണം ഇത്രയും പോർഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാപ്പാണ്, അതുകൊണ്ട് എയർ സർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് ഈ കണ്ണിക്കസേര കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. കണ്ണിക്കസേര നിർമ്മിക്കുന്ന കണ്ണിലുണ്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും ഇത് ഉണ്ടാക്കണമെങ്കിലേ ഇത് എത്ര കണ്ണിയുണ്ട് ഇതിനകത്ത്?
ഇതിപ്പോൾ 330 പീസ് ഉണ്ടാവും ഈ സാധനത്തിനകത്ത്.
330 പീസോ ഈ കാണുന്നത്?
ഇതിനകത്ത് 330.
330 പീസ്. ഈ 330 പീസ് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്ര സമയം എടുക്കും? ഒരാളുടെ മെനക്കെട് എന്തായിരിക്കും? ഞാൻ അടുത്തോട്ട് വന്നേ, അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ. കണ്ടോ?
ഇതിൻ്റെ വർക്ക് മാത്രം 4 ദിവസം വർക്ക് വേണം. ഇതുപോലത്തെ കമ്പിയിൽ നമ്മൾ കോർത്ത് ഈ സാധനം സെറ്റ് ചെയ്യാനായിട്ട്
ഓ, ഈ കമ്പിക്കകത്ത് കോർത്തെടുക്കാൻ ഓ 4 ദിവസം എടുക്കും ഇതണക്ക് ഉണ്ടാക്കി ഇതണക്ക് കോർത്തെടുക്കാൻ.
4 ദിവസം വേണം. കോർത്തെടുക്കാൻ. ഇത് ടാറ്റയുടെ കമ്പിയാണത്.
ആഹാ,
ടാറ്റയുടെ കമ്പിയിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഈ സാധനങ്ങൾ കൊണ്ട് കോർത്ത് ഈ സാധനം നെറ്റാക്കി കഴിഞ്ഞിട്ട് രണ്ട് സൈഡിൽ പിടിപ്പിക്കണം.
ഓ ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കും അല്ലേ?
കോർത്ത് കോർത്തെടുക്കണം.
ഇതൊക്കെ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഒരുപാട് സമയം എടുക്കുമല്ലേ?
ഇതൊക്കെ ഭയങ്കര വർക്കാണത്.
വർക്കാല്ലേ?
ഇതിന് പണിക്കാരത് 330 പീസ് ഇതിന് വേണം.
കാരണം എത്ര 350ഓ? 330 പീസ് ഒരു കസേരയ്ക്ക് തന്നെ വേണം.
മറ്റേ വേറെ കസേരകളെ 390 പീസ് വരും.
390. ഓ, അങ്ങനെ പല തരത്തിലുള്ള കസേര ഉണ്ടല്ലേ?
അത് കസേരയുടെ മോഡൽ അനുസരിച്ച് അതിൻ്റെ എണ്ണം കൂടും.
ഓക്കെ കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. ഈ സംഭവം ഇരുന്ന് ഒരാൾ മെനക്കേട്ടിരുന്ന് ചെയ്യണമെങ്കിൽ എത്ര ദിവസം എടുക്കുമായിരിക്കും ഇല്ലേ? 3-4 ദിവസം എടുത്താണ് ഇതത് ചെയ്യുന്നത്. അന്നേരം കസേരയുടെ വില നിസ്സാരമായിട്ട് കാണരുത്. അത്യാവശ്യം പണിയുള്ള കാര്യമാണ്. നല്ല തടിയാണ്, തേക്കും തടി, ഈട്ടി, വേറെ ഏതൊക്കെ ഉപയോഗിക്കും തടി ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വില കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അക്കേഷ്യ മരം നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
അതെടുത്ത് അക്കേഷ്യ മരം ചെയ്യുന്നുണ്ടല്ലേ?
ആ അക്കേഷ്യ മരം അത് ഭൂരിപക്ഷം ആൾക്കാർക്ക് തേക്കാണ് ആവശ്യം.
തേക്ക് ആവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതും തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ അത് തേക്കാണ് ഉപയോഗിക്കുന്നത്.
അന്നേരം അപ്പുറത്ത് ഈട്ടി ഇരിപ്പുണ്ട്, നമുക്ക് ഈട്ടി പോയി കണ്ടിട്ട് വരാം. രാജകീയ പ്രൗഢിയുള്ള ഈട്ടിത്തടി ഇല്ലേ?
ആ
അത് രാജകാലഘട്ടങ്ങളിൽ മൊത്തം ഈട്ടി വെച്ച് ചെയ്തുള്ളായിരുന്നില്ലേ?
ഈട്ടി വെച്ച് പഴയകാലത്ത് ഉണ്ട്. പക്ഷേ ഈ കണ്ണിയുടെ പണി ആ കാലത്തും ഇല്ല. ഇത് അന്ന് ഇപ്പം ഞാൻ മാത്രമേ അതിൻ്റെ വർക്കുള്ളൂ എന്ന് എനിക്ക് തോന്നണം.
അന്നുമില്ല, ഇപ്പോഴാണല്ലേ? എത്ര വർഷം കൊണ്ട് ചേട്ടാ ഇപ്പൊ ഈ കണ്ണിക്കസേര ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഈ കസേര 26-ാമത്തെ കൊല്ലമാണ്. 99-ൽ തുടങ്ങിയ വർക്കാണ്. ആ 99-ൽ തുടങ്ങിയ വർക്കാണ്.
99 തുടങ്ങിയ വർക്കല്ലേ?
ഇപ്പം 26 കൊല്ലമായി.
ആന്നല്ലേ? ഇനി വന്നേ ചേട്ടൻ്റെ പണിസ്ഥലം കേട്ടോ, ഇവിടെ ഇരുന്നാണ് പണി.
ഇത്
നിലവിൽ എത്ര പണിക്കാരുണ്ട് കൂടെ?
നമുക്ക് 3 പണിക്കാരുണ്ടാവും, 4 പണിക്കാരുണ്ടാവും.
ആ
തിരക്ക് വരുമ്പോൾ ചിലപ്പോൾ വേറെ ആൾക്കാരെ നമ്മൾ കൂട്ടും. പിന്നെ പോളിഷ് പണിക്കാർ വേണം. അതിൽ ഈ പണിക്ക് ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലേ?
അത്ര കുറച്ച് കോംപ്ലിക്കേറ്റഡുള്ള വർക്ക് കാരണം പണിക്കാർ വരില്ല.
മെനക്കെട്ടിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല ആർക്കും,
ആ അതെ, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഒട്ടും തന്നെ ഈ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യമില്ല, അതാണ് പ്രശ്നം ഇല്ലേ?
അതാണ് പ്രശ്നം.
ഓക്കെ, എന്നിട്ട് ഇവിടെ ഇരുന്നാ ചെയ്യുന്നില്ലേ? ഇത് അടുത്ത കസേര പണിയാൻ പോവാ.
ആ ഇതിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് ചെറിയൊരു വർക്ക്ഷോപ്പ് അല്ലേ?
ആ ചെറിയൊരു സ്ഥാപനം.
ചെറിയൊരു സ്ഥാപനം.
ആ
അന്നേരം നമുക്ക് ഈട്ടിത്തടി ഒന്ന് പോയി കണ്ടാലോ?
ആ കാണാം നമുക്ക്, വാ.
പോ.
ഇതിലെ ഹൈലൈറ്റ് പറയുന്നത് കണ്ണിയാണ്.
ഏയ്, ഇതെന്തോ ഇവിടെ വന്നിരിക്കുമെന്നോ?
നീ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ലേ?
ഇത് ഏത് കസേരയാണെന്ന് നിനക്കറിയോ?
ആ കണ്ണിക്കസേര, അതും ഈട്ടിയുടെ.
ഏതാ? ഈട്ടിയുടെ. നീ ഇന്നേരെ ഇരുന്നിട്ടുണ്ടോ?
ഇല്ല, അതുകൊണ്ടല്ലേ ഇവത്തേന്ന് മാറാത്തെ.
ഇരുന്നിട്ടില്ല.
പക്ഷെ സത്യം പറഞ്ഞ നല്ല രസമുണ്ട് ഇവിടെ ഇരുന്നിട്ടേ. ഈ പുറത്തോട്ടുള്ള ഇങ്ങനെ നോക്കി നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
അതാണ് എല്ലാ വീടിനും ഉമ്മറം, പൂമുഖത്താണ് ഇത് സാധാരണ ഈ കസേര കിടക്കുന്നത്.
ആ അതെ അതെ. പക്ഷെ നമ്മള് ചില കസേരയിൽ ഇരിക്കുമ്പോ നമുക്ക് നടുവൊക്കെ വരികത്തില്ലേ, അതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് കിടക്കാം.
കിടക്കാല്ലേ? നല്ല സുഖമാണല്ലേ?
കാല് വേണമെങ്കിലും എടുത്ത് നോക്കാം. ഇതും നല്ല ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കേട്ടോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല സുഖ.
അന്നേരം ഈട്ടി കസേരയാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആദ്യമായിട്ടല്ലേ ഇരിക്കുന്നത്?
അതെ.
ഈട്ടി കസേര കണ്ടിട്ടുണ്ടോ നേരത്തെ?
ഇല്ല,
ഇല്ല.
നമ്മളുടെയൊക്കെ കാലത്ത് പ്ലാസ്റ്റിക് അല്ലേ, ഫുള്ള് പ്ലാസ്റ്റിക്. തടി കസേരയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത് ഭയങ്കര കുറവാ.
ഒന്ന് പൊക്കി നോക്കാവോ? വെയിറ്റ് ഉണ്ടോ നോക്കിയൊന്ന്.
ഇവൻ എന്നെ കൊണ്ട് പണി എടുപ്പിച്ചേ ഇളകും, പൊക്കാൻ പറ്റത്തില്ല എനിക്ക്.
വെയിറ്റ് ഉണ്ടോ?
ആ നല്ല അത്യാവശ്യം നല്ല വെയിറ്റ്.
അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലേ? ഓക്കെ, അന്നേരം തച്ചനെ നമുക്കൊന്ന് കണ്ടാലോ?
കാണാം.
ഉണ്ണിച്ചേട്ടാ, അന്നേരം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ കസേര നശിക്കത്തില്ല എന്ന് പറഞ്ഞ ഉള്ളത് തന്നെയാണോ?
ആ ശീലം എന്നുള്ളത് നമ്മൾ പഴയ കൊട്ടാരങ്ങളിലൊക്കെ എത്രയോ ഫർണിച്ചറുകൾ കിടക്കുന്ന തേക്കിൻ്റെ വീട്ടിയുടെയും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഒരു അനക്കമില്ല കേട്ടോ.
ആ
നമ്മളെ സാധാരണ തുണിക്കസേര ആകുമ്പോഴേ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ആടാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാനോ പറ്റത്തില്ല, മറിഞ്ഞാൽ മലന്നു പോവും.
ആ
പക്ഷെ ഇതങ്ങനെയല്ല, ഈ കണ്ണിക്കസേര ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ധൈര്യത്തോടെ ഇരിക്കുകയും ചെയ്യാം, എഴുന്നേക്കാനും പറ്റും. പക്ഷേ സാധാ തുണി നമ്മളെ കുഴപ്പം എന്താ പറയുക, നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഇച്ചിരി പിടിച്ച് പിടിച്ച് എഴുന്നേക്കണം ഇല്ലേ, അല്ലെങ്കിൽ കുഴിഞ്ഞു പോകും.
ആ
പക്ഷെ ഇതിന് അങ്ങനെ വരത്തില്ല കേട്ടോ. പിന്നൊരു കാര്യം, നൂറ്റാണ്ടുകൾ പഴക്കം, വന്ന കസേരയ്ക്ക് ഫർണിച്ചറൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇരിക്കുന്ന കാണാൻ പറ്റും. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തടി ഉപയോഗിക്കുന്നുണ്ട്. തേക്കും തടി, ഈട്ടിത്തടി
ഇത് ഈട്ടുതടി. ഇതാണ് നമ്മൾ ഈ രണ്ട് തടികളാണ് നമ്മളെല്ലാ വർക്കിനും പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തടികൾ.
ആണല്ലേ? അന്നേരം ഈ ഈട്ടിത്തടിയെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം.
ആ, തേക്ക്.
ഈ തടി ഇപ്പൊ എവിടെ ഒപ്പിച്ച്?
ഈ തടി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മില്ലുകളിലും കിട്ടില്ല.
കുറച്ച് അടുത്തോട്ട് നിന്നോ, നമ്മളെ ക്യാമറയ്ക്കകത്ത് ഔട്ടായി പോകും,
ഇതിപ്പോൾ നമ്മൾ ഈ തടി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത് സമീപപ്രദേശങ്ങളിലെ ഒരു മില്ലും ഈ വീട്ടിൽ കിട്ടില്ല.
കിട്ടത്തില്ല.
പിന്നെ അതിന് പാസ് എടുക്കണം. ഈ വീട്ടിലേക്ക് പാസ് എടുക്കണം.
ഓ അങ്ങനെയുണ്ടോ?
പാസ്സിൽ നമ്മൾ മറ്റേ ഫോറസ്റ്റുകാർ വന്ന് നമ്മളെ പിടിക്കാം.
ഓ അങ്ങനെയുണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ട് പാസ് എടുക്കണം. അത് തന്നെയല്ല, വലിയ വില കൂടിയ സാധനമാണ് ഇത്. നമ്മളെല്ലാ മില്ലുകളിലും അവൈലബിൾ അല്ല. അപ്പം ഞാനിതൊക്കെ അതൊരു കാലടി എടുത്ത് പോയിട്ടൊരു മില്ലിൽ നിന്നാണ് ഈ സാധനം മേടിച്ചാൽ വളരെ അപൂർവമായിട്ട് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് വിലയും വരും, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ സാധനം ചെയ്യുന്നത്.
അതാണ് അത്രയും റിസ്ക് എടുത്ത് തടിയുടെ കൊണ്ടുവന്നാൽ പോരാ, ഇതിങ്ങനെ പണിഞ്ഞെടുക്കണം. അതിന്റെ എല്ലാം കൂടെ നോക്കി നല്ലൊരു മെനക്കേടാണ് ഇതിന്റെ പിറകിലുള്ളത്.
ആ, ഇതിൻ്റെ കണക്കാണ് ഏറ്റവും വലിയ കാര്യം. ഇതിൻ്റെ കണക്ക് ഭയങ്കര കണക്കുണ്ടാക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തടിയെ കുറിച്ച് കൂടുതൽ അറിയാം കണ്ടോ. അന്നേരം നമ്മൾ ഈട്ടിത്തടി ചെയ്ത അടിപൊളി ഒരു ചാരു കസേരയാണ് കേട്ടോ. കണ്ണി കസേര അല്ലേ?
ആ, ഇതിൻ്റെ പേര് ദേവാസുരം എന്നിട്ടാണ്.
ദേവാസുരം.
ആ, ഈ കസേരയാണ് ദേവാസുരം.
ഓ ആ ദേവാസുരം ആ കസേര അല്ലേ ഇത്?
ആ,
ചേട്ടാ ഇരുന്നേ നോക്കട്ടെ.
ഇതിൻ്റെ
പ്രത്യേക സുഖം കേട്ടോ ഇരിക്കാൻ, നമ്മൾ അറിയാതെ ഇരുന്ന് ഉറങ്ങിപ്പോവും
ഇത് ദേവാസുരം എന്നുള്ള പേരിലാണ് ഞാൻ പേരിട്ടാണ് ഈ കസേരയ്ക്ക്.
ആണല്ലേ?
ആ, ദേവാസുരം മോഹൻലാലിൻ്റെ സിനിമയിലെ ഒരു കസേര പോലെയുണ്ട്. അതിൽ ചൂരിലാണ് നമ്മളതിൽ കണ്ണിട്ടു. അത് കുറച്ചും കൂടി നല്ല സുഖമായിട്ടിരിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് സംഗതി.
ഇതാണ് നമ്മളെ ചാരു കസേര കേട്ടോ.
ഇതാണ് ചാരു കസേര.
അതും കണ്ണി കസേര ഈട്ടി നിർമ്മിച്ചത്.
ആ,
അന്നേരം ചേട്ടാ നമ്മളീ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്.
അതെ.
അന്നേരം അവർക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ, കൊടുക്കുവോ?
ആ, കൊടുക്കാമല്ലോ. നമ്മൾ ആൾക്കാർക്ക് വന്ന് കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്ക് കൊറിയറിൽ അയച്ചു കൊടുക്കും. ഇവിടെ വന്നാണെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ എടുക്കാം. ആ, നമ്മൾ ഏത് രീതിയിലായാലും കുഴപ്പമില്ല.
പിന്നെ ഒരു കാര്യം, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഉടനെ വേണമെന്ന് വെച്ചാൽ നടക്കത്തില്ല.
ആ ആ,
ബുക്ക് ചെയ്യുക, ബുക്കിങ്ങേ പറ്റൂ. കാരണം ഇത് കസേര ഓർഡർ എടുത്തതിന് ശേഷം നിർമ്മിക്കത്തുള്ളൂ.
നമ്മളിത് ഒരു ഷോറൂമിൽ ഉള്ളതുപോലെ നമ്മളിത് പണിതിടാൻ പറ്റില്ല.
ആ
ഇത് നമ്മൾ ആരെങ്കിലും വിളിച്ച് ഓർഡർ തന്നാൽ മാത്രമേ പണിതിടുള്ളൂ. അത്രയ്ക്ക് പൈസ മുടക്കിയെങ്കിലേ ഒരെണ്ണം ഉണ്ടാക്കുള്ളൂ. പിന്നെ അവർ വേണ്ടാന്ന് പറഞ്ഞ് നമ്മളെ ഇത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് വിളിച്ച് ഓർഡർ തന്നാൽ മാത്രമേ നമ്മൾ പണിതിടുള്ളൂ കേട്ടോ.
ഓക്കെ. പണിയുണ്ടോ? അടിപൊളി പണിയുണ്ടോ? അത് നമ്മൾ നിലവിൽ എത്ര ടൈപ്പ് കസേര ഉണ്ട് മൊത്തത്തിൽ?
ഞാനിപ്പോൾ ഏതാണ്ട് ഒരു 8-9 തരം കസേരകൾ പണിയുണ്ട്.
9 തരം കസേര പണിയുന്നുണ്ടല്ലേ?
ആ ആ, കണ്ണിക്ക് എല്ലാത്തിലും കണ്ണിയായിരിക്കും.
ഓക്കെ. ഇതിപ്പോ എവിടത്തേക്കുള്ള കസേര ഈ പണിഞ്ഞു വെച്ചിരിക്കുന്നത്?
ഇത് ബാംഗ്ലൂർക്കുള്ളതാണ്.
ബാംഗ്ലൂർ. വിളിച്ച് ഓർഡർ അവർ പ്രത്യേകം പറഞ്ഞോ ഈ പറഞ്ഞ ഈട്ടി തടി തന്നെ വേണോന്ന്?
അത് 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 ഓൺലൈനിൽ അവർ കണ്ട് ഇട്ട് വിളിച്ച് പറഞ്ഞു, അത് അവർക്ക് തേക്ക് വേണ്ട, വീട്ടിൽ വേണം, അവരുടെ വീട്ടിലെ എല്ലാ ഫർണിച്ചറും വീട്ടിലാണ്.
ഓ
അങ്ങനെ ഞാൻ വീട്ടിൽ ചെയ്ത് കൊടുക്കും.
ആണല്ലേ?
ആ
ഓക്കെ, കൊള്ളാം, ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയ നമ്പർ ഇതാണോ ഈ കാണുന്നതാണോ?
ആ,
കൃഷ്ണ ഇൻഡസ്ട്രീസ് ഇല്ലേ?
ആ ആ.
ഓക്കെ, കണ്ണിക്കസേര നിർമ്മാണ കേന്ദ്രം. ഓ, ഇത് കഴിഞ്ഞ ട്രിപ്പ് കൂടെ വന്നപ്പോൾ ഇല്ലായിരുന്നല്ലേ? ഇപ്പം ചെയ്തല്ലേ? ഓക്കെ, ഇതാണ് നമ്പർ കേട്ടോ. ഇത് ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംഭവം നിങ്ങൾക്ക് തന്നിരിക്കും. മാമ്പ്ര സ്ഥലപ്പേരില്ലേ? കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാവോ?
ആ, മാമ്പ്ര. ലൊക്കേഷൻ നമ്മുടെ ഈ ചാലക്കുടി എന്ന് പറഞ്ഞ ആൾക്കാണെങ്കിൽ മാമ്പ്ര വഴിക്ക് വന്നിട്ട് വക്കീൽപ്പടി സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ ഇവിടെ ഇറങ്ങാം. അങ്കമാലി എന്ന് പറഞ്ഞ ആളെന്നുണ്ടെങ്കിൽ പൊങ്ങം വന്ന സ്ഥലത്ത് വന്നിട്ട് ആ മാമ്പ്രയ്ക്ക് വന്നു കഴിഞ്ഞാലും വക്കീൽപ്പടിക്ക് ഇറങ്ങാം.
Okay okay okay
അപ്പോൾ അതാണ് ഇവിടേക്ക് ലൊക്കേഷൻ, നമ്മളതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അന്നേരം ആൾക്കാർ വിളിക്കും, ഫോൺ എടുക്കണം, പറ്റുമെങ്കിൽ നിർമ്മിച്ചു കൊടുക്കണം.
ആ, അതെ.
ഓക്കെ.